ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് സുപ്രധാന വഴിത്തിരിവിലാണ് bangladesh. പതിനഞ്ച് വർഷം നീണ്ട ഭരണം അവസാനിപ്പിച്ച് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നിരിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് bangladesh ഇനെ മോചിപ്പിച്ച സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ സുപ്രധാന പങ്ക് വഹിച്ചയാളാണ് ഷെയ്ഖ് ഹസീനയുടെ പിതാവ് മുജീബുർ റഹ്മാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പ്രസിഡന്റിന്റെ വസതിയിൽ അതിക്രമിച്ചു കയറിയ വിമതർ മുജീബുർ റഹ്മാനെയും മക്കളെയും ബന്ധുക്കളെയും വധിച്ചപ്പോൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട അദ്ദേഹത്തിന്റെ മകളാണ് sheikh hasina. ലോകത്തെ ഏറ്റവും കൂടുതൽ അധികാരത്തിലിരുന്ന വനിതാ പ്രധാനമന്ത്രിയായി പിന്നീടവർ. ഇപ്പോൾ നാടുവിടേണ്ടിയും വന്നു. bangladesh ഇൽ എവിടെയാണ് ഹസീനയ്ക്ക് പിഴച്ചത്? bangladesh ഇന്റെ തലവര മാറ്റിയ കാലമാണ് ഹസീനയുടെ ഭരണകാലം. ഈ നൂറ്റാണ്ടിന്റെ തുടക്കം വരെ സാമൂഹ്യമായും സാമ്പത്തികമായും അരക്ഷിതാവസ്ഥയിലായിരുന്നു bangladesh. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് sheikh hasina ആദ്യമായി പ്രധാനമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ അവർ വീണ്ടും അധികാരത്തിലെത്തിയതോടെയാണ് bangladesh വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്. സാമ്പത്തിക രംഗത്തും മാനവിക സൂചികകളിലുമുണ്ടായ വലിയ കുതിച്ചുചാട്ടമാണ് പിന്നാലെ bangladesh കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ bangladesh ഇന്ത്യക്ക് മുകളിലെത്തി. ലോകത്തെ ഏറ്റവും സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന രാജ്യങ്ങളിലൊന്നായി bangladesh. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് രണ്ടര കോടി ജനങ്ങളാണ് രണ്ട് പതിറ്റാണ്ടിനിടയിൽ ദാരിദ്ര്യരേഖയിൽ നിന്ന് പുറത്തു കടന്നത്. ശിശുമരണ നിരക്കിലും വലിയ പുരോഗതിയുണ്ടായി. സാമ്പത്തിക വളർച്ചയുടെ ചാലകമായി പ്രവർത്തിച്ചത് വസ്ത്രവിപണിയായിരുന്നു. സാമ്പത്തിക രംഗത്തുണ്ടായ പുരോഗതി അടിസ്ഥാന സൗകര്യത്തിനും അവർ ഉപയോഗിച്ചു. bangladesh ഇന്റെ വികസനത്തിന്റെ സുവർണ കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി ഒമ്പതിനു ശേഷമുള്ള ഹസീനയുടെ ഭരണകാലം. എന്നാൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും കണക്കിലെടുക്കുമ്പോൾ ഇക്കാലയളവിൽ ഹസീന ഒരു ഏകാധിപതിയായി മാറുകയായിരുന്നു. രാജ്യത്തെ സാമ്പത്തികമായി അഭിവൃദ്ധിയിലേക്ക് നയിച്ചപ്പോഴും ഒരു വശത്ത് പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും ഒതുക്കാനും ഹസീന ശ്രദ്ധിച്ചു പോന്നു. വീണ്ടും വീണ്ടും അധികാരത്തിലെത്തിയതോടെ ഇതിന്റെ തോത് വർദ്ധിച്ചു. പാകിസ്ഥാൻ അനുകൂലികളെന്ന് കരുതുന്ന ജമാഅത്ത് ഇസ്ലാമിയെ നേരിടുന്നതിന്റെ പേരിൽ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ എതിരാളികളെയും അടിച്ചമർത്തി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാജ്യത്ത് മുഖ്യ പ്രതിപക്ഷ പാർട്ടിക്ക് പോലും മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പ്രക്ഷോഭകർ ഭീകരരായി മുദ്രകുത്തപ്പെട്ടു. മാധ്യമങ്ങൾക്ക് നേരെ മുഷ്ടി ചുരുട്ടി. മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ bangladesh ഇന്റെ സ്ഥാനം കുത്തനെ ഇടിഞ്ഞു. നീണ്ട പതിനഞ്ച് വർഷം ഹസീന bangladesh ഇനെ കൈപ്പിടിയിലൊതുക്കിയത് അങ്ങനെയാണ്. ഹസീനയുടെ രാജിയോളം എത്തിയ വീഴ്ചയുടെ തുടക്കം ഒരൊറ്റ വാക്കിൽ നിന്നാണ്. റസാക്കർ എന്നാണ് ആ വാക്ക്. bangladesh ഇൽ റസാക്കർ എന്നത് വളരെ നിന്ദ്യമായൊരു പദമാണ്. സന്നദ്ധ പ്രവർത്തകർ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. കിഴക്കൻ പാകിസ്ഥാനിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെ പാകിസ്ഥാൻ സായുധ സേന സ്വാതന്ത്ര്യ സമര സേനാനികളെ ലക്ഷ്യം വെച്ച് നടത്തിയ അതിക്രമങ്ങളെ പിന്തുണച്ചിരുന്നവരെയാണ് ഈ പേരിൽ വിളിച്ചിരുന്നത്.
അവർ bangladesh ഇന്റെ വിമോചന സമരത്തെ എതിർത്തവരായിരുന്നു. ഹീനമായ പല കുറ്റകൃത്യങ്ങളും റസാക്കർമാർക്ക് നേരെ ആരോപിക്കപ്പെടുന്നുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും വിമുക്ത ഭടന്മാരുടെയും കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയുടെ മുപ്പത് ശതമാനം സംവരണം ചെയ്തുകൊണ്ടുള്ള ക്വാട്ട സമ്പ്രദായം ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതിന് പിന്നാലെയാണ് ജൂലൈ ഒന്ന് മുതൽ bangladesh ഇന്റെ വിവിധയിടങ്ങളിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. ഈ സമ്പ്രദായം അന്യായമാണെന്നും മെറിറ്റ് അടിസ്ഥാനമാക്കിയാണ് തസ്തികകൾ നികത്തേണ്ടതെന്നുമായിരുന്നു വിദ്യാർത്ഥികളുടെ ആവശ്യം. എന്നാൽ ഈ പ്രക്ഷോഭങ്ങൾ ആളിക്കത്തുന്നത് ഹസീനയുടെ റസാക്കർ പ്രയോഗത്തോടെയാണ്. പ്രക്ഷോഭകാരികളെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഹസീനയുടെ പരാമർശം. പോരാളികളുടെ ചെറുമക്കൾക്ക് ക്വാട്ട ലഭിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ആനുകൂല്യം ലഭിക്കേണ്ടത്? റസാക്കർമാരുടെ ചെറുമക്കൾക്കാണോ എന്നായിരുന്നു ഹസീനയുടെ വാക്കുകൾ. ഇതോടെ വിദ്യാർത്ഥികൾ തെരുവുകളിൽ കലാപമഴിച്ചുവിട്ടു. സംവരണം സുപ്രീം കോടതി റദ്ദാക്കിയെങ്കിലും ഹസീന രാജിവെക്കണമെന്ന ആവശ്യം രാജ്യമാകെ ആഞ്ഞടിച്ചു. പ്രക്ഷോഭം കനത്ത സാഹചര്യത്തിലാണ് സ്ഥാനം രാജിവെച്ച് ഹസീന രാജ്യം വിട്ടത്. അവസരം മുതലെടുക്കാൻ ജമാഅത്തെ ഇസ്ലാമിയും തയ്യാറായി. sheikh hasina വിരുദ്ധതയുടെ പേരിൽ പൊതു സ്വീകാര്യത കിട്ടിയ ജമാഅത്തെ ഇസ്ലാമി എന്ന മതയാഥാസ്ഥിക സംഘടനയും പട്ടാളവും അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ ജനാധിപത്യം വീണ്ടും ചോദ്യം ചിഹ്നമായി ഉയരും. കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും bangladesh ഇൽ കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷത്തിനിടെ എട്ട് വർഷം മാത്രമാണ് പട്ടാളത്തിന് അധികാരം പിടിക്കാനായത്. ഇതുവരെയുള്ള എല്ലാ ഏകാധിപത്യ ഭരണങ്ങളെയും അട്ടിമറിച്ച ചരിത്രം കൂടിയാണ് bangladesh ഇനുള്ളത്. ജനാധിപത്യ ബോധമുള്ള ജനത ആ ചരിത്രം ആവർത്തിക്കുമോ? അതോ ബഹുജന പ്രക്ഷോഭത്തിന്റെ മറവിൽ മതയാഥാസ്ഥിക ശക്തികളും പട്ടാളവും bangladesh ഇന്റെ ഭാഗധേയം നിർണ്ണയിക്കുമോ?